Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയും നിധിയുടെ എല്ലാവരും കൂടെയായിട്ട് ക്ഷേത്രത്തിൽ പോവുക. ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ സുധീഷിൻ്റെ അനിയനും നിധിയും അതുപോലെ സുഭാഷിനെ സ്നേഹിക്കുന്ന സുജിതയും കൂടെയാണ് പോകുന്നത്. അങ്ങനെ അവർ നടന്ന് നടന്ന് പോയി ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്ക് സുഭാഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, കല്യാണം നടക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അതാ ഏഴുവട്ടം വല വെച്ചാൽ നമ്മളെ ഇഷ്ട കാര്യസാധ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും എല്ലാവരെയും നോക്കി വീട്ടിലെ അമ്മയുടെ സ്ഥാനത്ത് നോക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നതാണ് സുഭാഷ് ചേട്ടൻ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരിയുടെ ഇഷ്ടം കൂടുതലാണ് എന്ന് പറയുന്നുണ്ട് സുജിത. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് നടക്കുക. അനിയനാണെങ്കിൽ വേറൊരു വശത്തൂടെ തൊഴുന്നുണ്ട്. അങ്ങനെ അവർ വലയം വെച്ച് നടക്കുക ക്ഷേത്രത്തിൽ. അപ്പോഴത്തേക്കും നിധിയാണെങ്കിൽ സുധീഷിൻ്റെ അനിയൻ്റെ അടുത്ത് ഇരിക്കുക. പറയുന്നുണ്ട്, എന്തായാലും സുഭാഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്താ വെച്ചാൽ അത് നടക്കില്ല, അറിയാലോ വലിയമ്മയാ ആൾ, ഇത് നടക്കാൻ പറ്റാത്ത കാര്യമാണ്, പക്ഷേ എന്ത് ചെയ്യാൻ, അവർ ഇഷ്ടപ്പെടട്ടെ, എന്നിട്ട് ഒരു കാര്യമില്ലല്ലോ, പാവം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇത് കേട്ടിട്ട് അവർ നിധി പറയുന്നുണ്ട്, എന്തായാലും നല്ല കുട്ടിയാണ്, വീട്ടിലേക്ക് വന്നിരുന്നാലും നിങ്ങളെല്ലാവരും കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യും എല്ലാ കാര്യങ്ങളും, അത്രയും നല്ല കുട്ടിയാണ് എന്നും പറയുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ, നടക്കാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേട്ടത്തി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധിയും എല്ലാവരും കൂടെ വീണ്ടും പോകുന്നുണ്ട് വീട്ടിലോട്ട്. അങ്ങനെ പോകുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, സുഭാഷിനെ അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അവർ നടന്ന് വീട്ടിലെത്തുകയും അതുപോലെ തന്നെ സുധീഷാണെങ്കിൽ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുക നിധിക്ക്. അങ്ങനെ ഒരു കടയിൽ കയറുകയും അവിടെ തുണിക്കടയിലാണ് കയറി അവൾക്ക് എന്തെങ്കിലും എടുക്കാമെന്ന് ആലോചിക്കുക. അങ്ങനെ നൈറ്റി എടുക്കാം, വീട്ടിലാണെങ്കിൽ എന്ന് ചുരിദാറല്ലേ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്, നൈറ്റി വാങ്ങിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ കയറി നൈറ്റി വാങ്ങാൻ നിൽക്കുക. അങ്ങനെ അവിടുത്തെ കുട്ടിയായിട്ട് പഞ്ചാരടിയൊക്കെ അടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു എന്താ വെച്ചാൽ ഏത് പെൺപിള്ളേർ കണ്ടിരുന്നാലും എന്തെങ്കിലും ചോദിക്കാതിരിക്കില്ലല്ലോ. അതുപോലെ ആ സെയിൽസ് ഗേളിൻ്റെ അടുത്തും അതുപോലെ തന്നെയാണ് പെരുമാറ്റം. അങ്ങനെ ചോദിക്കുകയും ആ കൊച്ചിൻ്റെ സൈസിലുള്ള തന്നെയാണ് ഒരു നൈറ്റി എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അപ്പോഴത്തേക്ക് അനിയൻ വരുന്നുണ്ട്. അനിയൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും എന്താ ഇവിടെ നിൽക്കുന്നേ, ആർക്കാ തുണിയെടുക്കുന്നേ, എന്നാലും നിങ്ങൾ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു പഞ്ചാരടിക്കൊരു കുറവില്ലല്ലോ എന്നൊക്കെ പറയുക. അങ്ങനെ ഒരുമിച്ച് അവർ വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ചോദിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ, സത്യമാണോ? നിനക്ക് വിശ്വാസമില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലൂടെ പോവാം, അവിടെ ഇല്ലെങ്കിൽ പറയുമല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളുടെ കൂട്ടത്ത് വന്ന് നിങ്ങൾ കിടക്കുന്നേ, അതിന് കാരണം എന്താ എനിക്കറിയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, അതോ സുഭാഷേട്ടൊരു കല്യാണം കഴിഞ്ഞില്ലല്ലോ, ആ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ ആ ചേട്ടൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ചൊരു ജീവിതമായിരുന്നാൽ മതി എന്നാ ഇവിടെ നിധിയുടെയൊക്കെ തീരുമാനം എന്ന് പറയുന്നുണ്ട്.
എന്തായാലും നിങ്ങളങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലല്ലോ, എന്തോ ഒരു കാര്യമുണ്ട്, ഞാനത് കണ്ടുപിടിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലെത്തുകയും നിധിയുടെ അടുത്ത് പോകുന്നുണ്ട് സുധീഷ്. അങ്ങനെ സുധീഷ് പറയുന്നത് രണ്ട് സർപ്രൈസുണ്ട്, അകത്തേക്ക് വരട്ടെ എന്ന് പറയുക. നിധിയാണെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും പറയുക, TV ഒന്നും ഇല്ലാത്തയില്ലേ, അതുകൊണ്ട് ബോറടിക്കണോണ്ട് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് സുധീഷ് വന്ന് വായനയാണ് നല്ലത്, TV യെക്കാളും കൂടുതൽ അറിവ് കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് പറയുന്നുണ്ട്, എനിക്ക് ഒരു രണ്ട് സർപ്രൈസ് നിധിക്ക് തരാനുണ്ട്, എന്തൊക്കെയാണെന്ന് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നിധി പറഞ്ഞു എന്താണെന്നൊക്കെ ചോദിക്കുകയും ഫസ്റ്റ് ആണെങ്കിൽ നാളെ തന്നെ ഒരു ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടി നമുക്ക് പോകണം, അത് ഫസ്റ്റത്തത്. അപ്പോഴത്തേക്ക് നിധിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. എന്നാലും കല്യാണമൊക്കെ ഈ കഴിഞ്ഞിട്ടും ഇതുപോലെയൊക്കെ ജീവിക്കുന്നവരുണ്ടല്ലോ. അപ്പോഴത്തേക്കും എന്തിനാ നിധിയാണെങ്കിൽ ഇങ്ങനെ എന്റെ അടുത്ത് കാണിക്കുന്നത്, ഒരു സ്നേഹവും വന്നു തുടങ്ങിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട് സുധീഷ്. അങ്ങനെ നിധിയാണെങ്കിൽ നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, രണ്ടാമത്തെ കാര്യം എന്നോട് ചോദിച്ചില്ലല്ലോ. അപ്പോഴത്തേക്കും കൊടുക്കുകയാണ് നിധി എനിക്ക് നൈറ്റി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നിധി വാങ്ങുകയും നിധി പറയുന്നുണ്ട്, ഞാൻ നൈറ്റി ഉപയോഗിക്കത്തില്ല, എനിക്കത് വേണ്ട, തിരിച്ച് തന്നെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ് കൊടുക്കുകയാണ് സുധീഷിന്റെ കയ്യിൽ. അങ്ങനെ ആ നൈറ്റിയും വാങ്ങിച്ചിട്ട് സുധീഷ് ആലോചിക്കുകയാണ്, എന്തായിരിക്കും എന്നെ ഇഷ്ടപ്പെടാത്തത് നൈറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷാണെങ്കിൽ ഒരു കാർ ഡ്രൈവർ പണി ജോലിക്ക് പോയെടുത്ത് തന്നെ ഡ്രൈവിംഗ് സീറ്റിലെ ബാക്കിലിരുന്ന മേഡത്തിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഞാനൊരു കാര്യം ചോദിച്ചാൽ പറയാമോ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പെണ്ണുങ്ങൾക്ക് ഇപ്പോഴത്തേക്കും നൈറ്റി ഇഷ്ടമില്ലേന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്.